ഗേസ്, ആകെ പണിയെടുത്ത് വസ്കേടായി. നല്ല കാര്യം മാത്രമല്ല, ഇടയ്ക്ക് പണിയെടുക്കണ ബുദ്ധിമുട്ടായിട്ടുള്ള വീഡിയോകളൊക്കെ ഇടാം. ഈ ഒരു പണിക്ക് എന്ന് പറഞ്ഞാലേ അതിൻ്റേതായ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് ലോഡ് കയറ്റലും ബഹളമൊക്കെ ആകുമ്പോൾ പായ കെട്ടലും ബഹളം, പണിയെടുത്ത ആപ്പീസ് പൊളിയും. പണിയെടുക്കാനും മുഷിഞ്ഞ രീതിയിലൊക്കെ നിൽക്കേണ്ട വരുന്ന ഗതികേടൊക്കെ ഉണ്ട്. അപ്പം അതിന് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ മാത്രം പണി ചോദിക്കാവോ. നല്ല ടിപ്പ് ടോപ്പായിട്ട് നടക്കാൻ പറ്റിയെന്ന് വരില്ല. വണ്ടിയിൽ AC ക്യാബിനൊന്നുമല്ല. ACയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചല്ല, എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാരും വന്നപ്പോൾ അങ്ങനെ പറഞ്ഞേ, ACയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങൾ ലോഡ് സെക്കൻഡ് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണം. നേരത്തെ നമ്മുടെ തമിഴ്നാട്ടിലേക്കാണ്, പെരുന്തുറ ഭാഗത്തേക്കാണ്. അതിൻ്റെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിണ്ടിരിക്കണ്ടോ.
00.
ലോഡ് അവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലോഡ് കയറുന്നത് നമ്മുടെ വണ്ടിയിലേക്കാണ്. ഇയാൾക്ക് അമിതാഭ് ബച്ചൻ്റെ ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്.
License number?
Kerala.
CN.
Kerala. Kerala.
हाँ का।
गाड़ी का गाड़ी number?
License
License number.
Kerala. 0603. Kerala. हाँ.
എത്രയായി നമ്മുടെ ലോഡ് കയറ്റിയിട്ട്? നമ്മളിങ്ങനെ കയറ്റി ലോഡ് കയറ്റിയപ്പം നമുക്ക് നേരെ ഈ ബാക്ക് വരെ കയറ്റി കഴിഞ്ഞാൽ, ഈ മൂന്ന് ലെയറുള്ളൂ, ബാക്ക് വരെ കയറ്റി കഴിഞ്ഞാൽ ഏകദേശം ലോഡ് ഫുള്ളായി. 5 ടണ്ണുള്ള മുകളിലേക്ക്, 5 ടൺ നേരെ മുകളിലേക്ക് മൂന്ന് ലെയറായിട്ട് കയറ്റണം. അതിനോട് യൂണിയൻ്റെ ആൾ കേട്ടോ. എല്ലാ വണ്ടികൾക്കും ലോഡ് കയറാണ്ട് പൈസ പറഞ്ഞ് ഉറപ്പിക്കുന്ന ആളാണ്. ये गोडाउन का मालिक है. അവിടെ പണി ചെയ്യാന്നാ പറഞ്ഞേ. ആ പണി തിരക്കിലാണ്. മക്കളെ, വണ്ടാ ഒടുക്കത്തെ ചൂടവിടെ. ചൂട് കുറവുണ്ട്, കാരണം ഇടയ്ക്കൊന്നും മങ്ങലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പായ കെട്ടൽ ചടങ്ങാ. ഇതൊരു പായ ലോഡ് കയറ്റിപ്പെട്ട ഇതിൻ്റെ മുകളിൽ ഇനി കയറണ ഇതിന് രണ്ട് പായ ഇടണം. ഒരെണ്ണം കോട്ടൻ്റെ ഭയങ്കര കനമുള്ള പായ ഇടണം. പിന്നെ അതിൻ്റെ മുകളിൽ വേറെ പായ ഇട്ട് കൊടുക്കണം. പണിയെടുത്ത് ഊപ്പാടിളകും മകളെ. സിക്സ് പാക്ക് അല്ല, ഫാമിലി പാക്കൊക്കെ വരും. എല്ലാം കൂടി ഓഫീസ് പൊളിയും. ഇത് ഇങ്ങനത്തെ വണ്ടി ചെയ്യണ്ട നമ്മുടെ കണ്ടാ, നമ്മൾ ഗുജറാത്ത് വാപ്പിയിലാണ് ഉള്ളതാ. വാപ്പിന്നാണ് പോയില്ല. ഇങ്ങനത്തെ കണ്ടെയ്നറിലാണെങ്കിൽ പണി സുഖമാണ്. ഇത് പാഴ്സൽ നമ്മൾ കയറണം കേട്ടോ. ഇങ്ങനത്തെ കണ്ടെയ്നർ വണ്ടികളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പണിയൊക്കെ നല്ല സുഖമാണ്. അവർ കയറ്റി വെച്ചോളും. ഈ ബാക്കിലെ ഡോറുണ്ടല്ലോ, ഈ ഡോറ് തുറന്നു കൊടുത്താൽ മതി, പണി സുഖമാണ്. അങ്ങനത്തെ പണിയെടുക്കാൻ മടിയുള്ള ആൾക്കാർ അങ്ങനത്തെ ചെയ്യണം നല്ല കേട്ടോ. എനിക്ക് ഏകദേശം പണിയെടുത്ത് എൻ്റെ ഊപ്പാട് ഇളകിണ്ട്. ഞാൻ അങ്ങനത്തെ വണ്ടി നോക്കിയാലോന്ന് ആലോചിക്കുന്നത്. പക്ഷെ തളരില്ല രാമൻകുട്ടി, തളരില്ല. ഇത് ഫുള്ള് ഇങ്ങനത്തെ ഗോഡൗണുകളാണ്. തളരാൻ വിട്ടുകൊടുക്കില്ല നമ്മൾ മലയാളികളുടെ കരുത്ത്. അയ്യോ, കൈയുടെ എപ്പോൾ വേണം എടുത്തിട്ട് വെള്ളം.
കയറ് വെച്ചിട്ടേ ഒരു ലോഡ് കയറ്റി വന്നിട്ട് നമ്മൾ കുറച്ച് ദൂരം ഓടിയിട്ടാണ് അടുത്ത ലോഡ് കയറ്റാൻ വന്നത്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസമായി. ഫസ്റ്റ് ലോഡ് കയറ്റിയത് നമ്മൾ കോയമ്പത്തൂരാണ്. അതിൻ്റെ അടിയിലെ പൗഡർ എന്ന് പറയുക, ചെറിയ പൗഡർ പാക്കറ്റ്, ഇതേപോലത്തെ വെള്ള ചാക്കിലുള്ള സാധനമാണ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ കയറണത്. ചെറിയ 25 കിലോൻ്റെ 228 എണ്ണം അങ്ങനത്തെ ചാക്ക് 25 കിലോ വെച്ച്. ഞാൻ അതിൻ്റെ മുകളിൽ പായിട്ട് മഴ വരുന്നതിന് മുന്നേ ഇവിടെയൊക്കെ ബഹുത്ത് ബാരിഷേ എപ്പോൾ വേണേലും വരാം. അപ്പോൾ അതുകൊണ്ട് വേഗം നമ്മൾ ലോഡ് കയറ്റി പായ കെട്ടി വേഗം തീർക്കണം. ക്യാ ബായ്? അപ്പോൾ ബായ് അവിടുത്തെ ലോഡ് ഇറക്കാനുള്ള ആളെ അന്വേഷിക്കണം. അയാൾ ഇവിടെ ആളെ കാണാനില്ല. അപ്പോൾ നമുക്ക് കൈയുടെ ഇപ്പോൾ പൊന്തണില്ല. ആരോഗ്യം ഒരു ഇനി വണ്ടി ഓടിക്കണം, ഉറങ്ങാണ്ട് ഇരുന്ന് ഓടിക്കണം. 24 hours വണ്ടി ഓടിക്കണം. അല്ലാതെ ഇനി ഉറക്കമൊളിച്ച് രാത്രി വണ്ടി ഓടിക്കൽ, ചുരം കയറാണ്ട് മൊത്തം ടെൻഷനായി പണിയാ മഗ്ഗേസ്. മൊത്തം ടെൻഷനാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കാണുന്ന പോലെയല്ല, ആകെ ബേജാറ് ഇടങ്ങേറി പിടിച്ച പണിയാ. പിന്നെ ആരെയും തളർത്താൻ വേണ്ടി പറയുന്നല്ല, എല്ലാവരും മനസ്സുകൊണ്ട് തളരാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ബോഡി വണ്ടി ഒന്നൊരു വിഷയമല്ല. പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തു പണിയും വിഷയമല്ല. ഈ ഉറക്കൊളിച്ച് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. ഇത് കഴിഞ്ഞിട്ട് ഈ പണി കഴിഞ്ഞിട്ട് എവിടെയും കിടന്ന് ഉറങ്ങണമെങ്കിൽ കുഴപ്പമില്ല. കടം കടത്തിന് കൂടായി കേസ് വീട്ടിൽ, അതുകൊണ്ട് വന്നതാ. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരേക്കും. ടാറ്റാ ബൈ. നമുക്ക് ലോഡ് കയറുന്നതൊന്ന് കാണാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വണ്ടി പോണ വഴിയുണ്ടല്ലോ, ചുരം, അതായത് നന്നപോണ്ട വഴി ചുരം കയറിയിട്ട് നാസിക്ക് ചുരം കയറിയിട്ടൊരു വഴി. ഇന്നലെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അത് ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. 4.5 മണിക്കൂറൊക്കെ ബ്ലോക്കായി പോകും ആ വഴി കൂടെ കയറി വന്നാൽ. നമുക്ക് ലോഡ് കയറുന്നത് കാണാം. ഇനി ഇങ്ങനെ മൂന്ന് ലെയറായിട്ട് ഏറ്റവും പുറകിൽ വരെ വരും. അതൊക്കെ റെഡി ആയില്ലേ? നമ്മുടെ RC ബുക്കോ? RC book എടുത്ത് പക്ഷെ മാലിക്കുണ്ടായിരുന്നു, മാലിക്കിനെ കാണാനില്ല. ഇതിപ്പോൾ ഫുള്ള് ഗോഡൗൺ പോലെ. നമ്മുടെ മാലിക്കണായിരിക്കണം, ഈ ഓഫീസിൻ്റെ മാലിക്കണായിരിക്കണം. ആൾ നല്ല കമ്പനിയാട്ടാ. ആൾ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടൽ കിധർ है? ഓ പാനി ബോട്ടൽ. ആൾക്ക് വെള്ളം കുടിക്കാൻ ബോട്ടൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, കാണാനില്ല. ക്യാ ഇധർ യേ തോടാ പാനി. ഏക്ക് മിനിറ്റ്. അപ്പോൾ ആൾക്ക് ലേശം വെള്ളം എടുത്ത് തുറക്കാനാണ് പറയണം. അപ്പോൾ തണുത്ത വെള്ളം കൂടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം. ആൾ നമ്മുടെ ഫ്രണ്ടാണ്, നല്ല കമ്പനിയുള്ള ആളാണ്. ഇതിലാണ് വെള്ളം, cooling water. Okay, tata, bye bye.